നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മറഞ്ഞിരിക്കുന്ന ഭാഗ്യം അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് പിടിവള്ളി എന്നൊക്കെ പറയില്ലേ, നമ്മൾ എന്ത് ചെയ്തിട്ടും എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും നമുക്കൊരു ഗുണവും കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിലാണ് അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച തീയതി ഇതാണോ എന്ന് നോക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു തീയതിക്ക് അനുസരിച്ചുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു നോക്കുക. എല്ലാ ദുരിതങ്ങളും മറഞ്ഞു കിടന്ന ഭാഗ്യവും ഒക്കെ തെളിഞ്ഞു വരികയും എല്ലാ ദുരിതവും കഷ്ടപ്പാടും നിങ്ങൾക്ക് മാറിക്കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വാസ്തുശാസ്ത്രം പഞ്ചഭൂതങ്ങളാൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ശാസ്ത്രമാണ് എന്നും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രവും സംഖ്യാശാസ്ത്രവും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഇവിടെ ഓരോരുത്തരോടും പറയാൻ പോകുന്നത്. ഓരോ വ്യക്തിയും അവരവരുടെ ജനന തീയതിക്കനുസരിച്ച് ചില ദിശകളിൽ ചില സ്ഥാനങ്ങളിൽ ചില ദിശകളിൽ ചില സാധനങ്ങൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമ്മുടെ മറഞ്ഞു പോയിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചിലർക്കൊക്കെ എല്ലാ രീതിയിലുള്ള ദോഷങ്ങളും മാറുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ ജനന തീയതി, അതായത് നിങ്ങൾ ജനിച്ച ആ ഒരു ഡേറ്റ് നിങ്ങൾ ഇതിലുണ്ടോ എന്നാണ് നോക്കേണ്ടത്. എല്ലാവരുടെ ഡേറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് അനുസരിച്ചാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തിയെട്ട് ഇതിൽ ജനിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ജനിച്ച ആളുകളുടെ ഗ്രഹം എന്ന് പറയുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തടസ്സങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട വിലപ്പെട്ട വിലപിടിപ്പുള്ള സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ നിങ്ങളുടെ വീടിന്റെ പ്രമാണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ട, നിങ്ങളുടെ വിലപ്പെട്ടുള്ള ഏതൊരു വസ്തുവാണെങ്കിലും സൂക്ഷിക്കേണ്ട ദിശ എന്ന് പറയുന്നത് കിഴക്കാണ്. കിഴക്ക് ദിശയിൽ നിങ്ങൾ ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല ഒരു ഏത് രീതിയിലുള്ള കാര്യങ്ങൾ തടസ്സങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ഈ നിങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിൽ മരം കൊണ്ട് നിർമ്മിച്ച ഓടക്കുഴൽ വെക്കുന്നത് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മരം കൊണ്ട് നിർമ്മിച്ച ഓടക്കുഴൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും നിങ്ങളുടെ കിഴക്ക് ഭാഗത്ത്. അപ്പൊ ദിശ മറന്നു പോവാതിരിക്കുക. ധനം, സുഖം, സമൃദ്ധി, തടസ്സങ്ങൾ മാറും. ഇതേക്കുറിച്ചൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ കൂടെ കിട്ടാൻ പോകുന്ന നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഭാഗ്യമൊക്കെ തെളിയുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒൻപത് ഈ ഈ ഒരു ഡേറ്റിൽ ജനിച്ച ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ ചന്ദ്രഗ്ര ഒരു ഗ്രഹം ചന്ദ്രനായിട്ടാണ് കണക്കാക്കുന്നത്. ചന്ദ്രനാണ് ഇവരുടെ ഗ്രഹമായിട്ട് കണക്കാക്കുന്നത്. ഇതുവരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനും അതുപോലെ തന്നെ ഇവർക്ക് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കുന്നതിനും ഇവരുടെ മറഞ്ഞിരിക്കുന്ന ഭാഗ്യം തെളിഞ്ഞു വരുന്നതിനും ഇവർ ചെയ്യേണ്ടത് വെളുത്ത ഒരു അലങ്കാര വസ്തു, അതായത് നമുക്ക് കണ്ണിൽ നല്ല രീതിയിൽ മയം തോന്നണം, അതായത് മനോഹരമായിട്ട് തോന്നണം, വെള്ള കളറായിരിക്കണം. ഈ മനോഹരമായിട്ടുള്ള ഒരു വസ്തു നിങ്ങൾ അലങ്കാര വസ്തുവാണ് വാങ്ങേണ്ടത്.
ഇത് വാങ്ങിയതിന് ശേഷം വടക്ക് ദിശയിലാണ് സ്ഥാപിക്കേണ്ടത്. വെള്ള കളറായിരിക്കണം. ഇത് മനോഹരമായിരിക്കണം. നമുക്ക് നിങ്ങൾക്ക് ഏത് വേണം എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അലങ്കാര വസ്തു ആയിരിക്കണം നിർബന്ധമാണ്. ഇത് നിങ്ങൾ വെക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ജീവിതത്തിലെ തടസ്സങ്ങളും മാറി എല്ലാ പ്രയാസങ്ങളും മാറി നിങ്ങൾക്ക് നല്ലൊരു ജീവിതം സാധ്യമാകും. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ മാറാനും നിങ്ങളുടെ ഭാഗ്യം തെളിയാനും വേണ്ടിയാണ് ഇത് പറഞ്ഞത്. വെള്ള കളർ തന്നെ വേണം എന്നുള്ളതാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെക്കുമ്പോൾ ഇതിലൊന്നും പൊടിപടലങ്ങൾ പിടിക്കാതെ, അത് ഞാൻ പറഞ്ഞു തരാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇനി അടുത്ത ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ആളുകൾ, അതായത് ഡേറ്റ് ആണ് പറയുന്നത്, ജനിച്ച തീയതിയാണ് പറയുന്നത്. മൂന്ന് പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് മുപ്പത്. ഇവര് വ്യാഴഗ്രഹത്തിനോടാണ് അനുബന്ധിച്ച് ഇവരെ കാണുന്നത്. എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി, എല്ലാ പ്രയാസങ്ങളും മാറാൻ വേണ്ടി, ഇവരുടെ ഒളിഞ്ഞു കിടക്കുന്ന എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരാൻ വേണ്ടി രുദ്രാക്ഷമാണ് ഇവർ വീട്ടിൽ സൂക്ഷിക്കേണ്ടത്. ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടത് രുദ്രാക്ഷമാണ്. ഇത് സൂക്ഷിക്കേണ്ട ഒരു ദിശ എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ദിശയിലാണ് ഇവർ രുദ്രാക്ഷം സൂക്ഷിക്കേണ്ടത്. അപ്പോൾ മറന്നു പോവാതിരിക്കുക, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള തടസ്സങ്ങളാണെങ്കിലും അത് തീർന്നു കിട്ടുവാൻ വേണ്ടി ഈ ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടി നിങ്ങൾ ജീവിക്കുക. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പൈസ ചെലവഴിക്കുന്നു, അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ചെയ്തു വെക്കുക എന്നുള്ളത് വളരെയധികം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന് ഈ തീയതികൾ ജനിച്ചവർ തീർച്ചയായിട്ടും ആലോചിക്കുക. രാഹു ആണ് നിങ്ങളുടെ ഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ട ഒരു ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഉയർച്ച ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വിധേന ഒരു ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സവും മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും ജീവിക്കണമെങ്കിൽ ചില്ലിൽ നിർമ്മിച്ച ഒരു അലങ്കാര വസ്തു, ഗ്ലാസ്സിൽ നിർമ്മിച്ച ഒരു അലങ്കാര വസ്തു, അത് വളരെ കേടുവരാതെ സൂക്ഷിക്കേണ്ട ഒരു വസ്തു. അപ്പൊ അങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങുക. ഒരിക്കലും കേടുവരാത്ത ചില്ലിൽ സൂക്ഷിക്കുന്ന ഒരു അലങ്കാര വസ്തുവാണ് നിങ്ങൾ വാങ്ങേണ്ടത്. തീർച്ചയായിട്ടും ഇത് പൊട്ടിപ്പോവാനോ വിള്ളൽ വരാനോ ഒന്നും പാടില്ല. ഗ്ലാസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. എടുത്തു പിന്നീട് എടുത്തു കളയേണ്ട ഒരു അവസ്ഥയൊന്നും വരരുത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇനി ഇതിനെന്തെങ്കിലും രീതിയിൽ കേടുപാടുകൾ സൂക്ഷി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരെണ്ണം കൂടി ഇതേപോലെ ആ അതേ സ്ഥാനത്ത് തന്നെ വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ഇത് വെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സമാധാനം, സന്തോഷം, സമൃദ്ധി എല്ലാം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന് ഈ ഡേറ്റുകളിൽ ജനിച്ചവരെ കുറിച്ചാണ്. ലക്ഷ്മി ദേവിയുടെ ചിത്രം, ഇരിക്കുന്ന ചിത്രമാണ് വേണ്ടത്. ലക്ഷ്മി ദേവി ഇരിക്കുന്ന ചിത്രമാണ് വേണ്ടത്. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടി ഇരിക്കുന്ന ചിത്രമായാലും തരക്കേടില്ല, അതും വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ലക്ഷ്മി ദേവി ഒറ്റയ്ക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കുന്ന ഫോട്ടോയല്ല, ഇരിക്കുന്നതാണ് വേണ്ടത്.
ഇനി വിഗ്രഹമാണെങ്കിൽ പോലും അത് ഫോട്ടോ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇത് വെക്കേണ്ട ദിശ എന്ന് പറയുന്നത് വടക്ക്, വടക്ക് ദിശയിലാണ് നിങ്ങളിത് കിഴക്ക് അഭിമുഖമായിട്ടാണ് വെക്കേണ്ടത്. ഇനി അടുത്തത്, നിങ്ങൾക്ക് ഇതിലൂടെ എല്ലാ തടസ്സങ്ങളും ജീവിതത്തിൽ ഇനി ഇത്രയും കാലം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർന്ന് നിങ്ങൾക്ക് വളരെ നല്ല ഒരു അഭിവൃദ്ധിയായിട്ടുള്ള ജീവിതം സാധ്യമാകും എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ രണ്ടും മൂന്നും പേർക്ക് വേണ്ടി ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഓരോരുത്തരെയും ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ച് ഓരോരുത്തർക്കും സമൃദ്ധി ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോ ദിശയിൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഓരോ ദിശയിൽ ഓരോ സാധനങ്ങൾ വാങ്ങി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ആ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇനി അടുത്തത് ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഡേറ്റുകളിൽ ജനിച്ചവർക്ക് ശുക്രനാണ് പറയുന്നത്. ഈ ശുക്ര രാശിയാണ് പറയുന്നത്. ഇനി അടുത്തത് മയിൽപീലി. ഇത് രാശിയോ ജാതകമോ ഒന്നുമല്ല. ഇത് ഞാൻ വീണ്ടും പറയാണ്, സംഖ്യാശാസ്ത്രപ്രകാരമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മയിൽപീലിയാണ് ഇവർക്ക് ഐശ്വര്യമായിട്ടുള്ള കാര്യം പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്താണ് മയിൽപീലി സൂക്ഷിക്കേണ്ടത്. ഇനി മയിലിന്റെ ഫോ മയിൽപീലി സൂക്ഷിക്കുന്നതിനോട് കൂടി നല്ല പീലിയൊക്കെ വിടർത്തി നിൽക്കുന്ന ഒരു മയിലിന്റെ ഫോട്ടോയും നിങ്ങൾക്ക് ആ ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് എല്ലാം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഏഴ് ആറ് പതിനാറ് ഇരുപത്തഞ്ച്, ഏഴ് പതിനാറ് ഇരുപത്തി അഞ്ച് കേതു ഗ്രഹമാണ് വരുന്നത്. സാ ഇത് ഒരു സാമ്പത്തിക അല്ലെങ്കിൽ ദുരിതങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് ഭാഗ്യം അനുഭവത്തിൽ വരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഭാഗ്യം അനുഭവത്തിൽ വരാൻ വേണ്ടി നിങ്ങളും രുദ്രാക്ഷമാണ് സൂക്ഷിക്കേണ്ടത്. രുദ്രാക്ഷം സൂക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് തെക്കുകിഴക്കാണ്. ഇനി രുദ്രാക്ഷം, ഒരു രുദ്രാക്ഷം സൂക്ഷിച്ചാലും മതി, രുദ്രാക്ഷമാലയായിട്ടും സൂക്ഷിച്ചാലും മതി. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എട്ട് പതിനേഴ് ഇരുപത്തി ആറ് എന്നീ ഡേറ്റുകളിൽ ജനിച്ചവരെ കുറിച്ചാണ്. ഇവരുടെ ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. അത് സർവ ഐശ്വര്യങ്ങളും അതുപോലെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു ഈ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, അതായത് തെക്ക് ദിശയിൽ ഒരു ക്രിസ്റ്റലിന്റെ കറുത്ത കളറിലുള്ള ഒരു ക്രിസ്റ്റൽ കൊണ്ട് ഏതെങ്കിലും ഒരു അലങ്കാര വസ്തു, ഒരു ക്രിസ്റ്റൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറുത്ത കളർ തന്നെ ആയിരിക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി എല്ലാം ഇത് വലിച്ചെടുക്കുകയും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാനും നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി അടുത്തത് ലാസ്റ്റായിട്ട് പറയാനുള്ളത് പത്തൊമ്പത് പതിനെട്ട് ഇരുപത്തിയേഴ് ദിശ ഈ ഒരു ഡേറ്റിൽ ജനിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ നിങ്ങൾ തെക്ക് ദിശയിലായിട്ടാണ് ഒരു അലങ്കാര വസ്തു വെക്കേണ്ടത്. ഗ്ലാസ്സിലുള്ള അലങ്കാര വസ്തു അല്ലെങ്കിൽ ലോഹം കൊണ്ട് നിർമ്മിച്ച, ഗ്ലാസ് കൊണ്ടോ ലോഹം കൊണ്ടോ നിർമ്മിച്ച ഒരു അലങ്കാര വസ്തുവാണ് വെക്കേണ്ടത്. തെക്ക് ദിശയിൽ, നിങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിന്റെ തെക്കു ദിശയിലാണ് വെക്കേണ്ടത്. പിരമിഡാണ് വെക്കേണ്ടത്. നിങ്ങളൊരു ലോഹം കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടോ ഉള്ള പിരമിഡ് നിങ്ങൾക്ക് വെക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് അതിലൂടെ സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് ഭാഗ്യം വരും. നിങ്ങളുടെ മറഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരാനുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതുപോലെ നിങ്ങളെല്ലാവരും ഇനി ശ്രദ്ധിക്കേണ്ടത് ഇതൊന്നും എന്നും വൃത്തിയാക്കണം എന്നുള്ളതാണ്. പൊടിപടലങ്ങൾ ഇരിക്കാതെ വളരെ വൃത്തിയായിട്ട് തൂത്ത് തുടച്ച് വെറുതെ വാങ്ങിക്കൊണ്ടുവച്ചാൽ പോരാ, ഇതിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വേണം. വൃത്തിയോട് കൂടിയിരിക്കുന്നിടത്തെ ദേവി മഹാലക്ഷ്മി ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ഇതിൽ കൂടെ നമുക്കെല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഒരു തുള്ളി പോലും പൊടിപടലങ്ങളില്ലാതെ നിങ്ങൾക്ക് കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കളാണെങ്കിൽ കഴുകി ഉപയോഗിക്കുക. അല്ലാത്ത വസ്തുക്കളാണെങ്കിൽ നിങ്ങളത് തുടച്ച് വൃത്തിയാക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.